Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു മൂന്ന് പോയിൻറ്റ് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. കോഴിക്കോട് kakkur P C പാലം റോഡ് ഫ്രണ്ടേജിലാണ്. ഈ കാണുന്ന നല്ല നിരന്ന് കിടക്കുന്ന സ്ക്വയർ പ്ലോട്ടുള്ളത് മൂന്ന് പോയിൻറ്റ് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ബസ് ഓടുന്ന പി സി പാലം കാക്കൂർ ബസ് ഓടുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. സെൻറ്റിന് വില ചോദിക്കുന്നത് നാല് ലക്ഷം രൂപയാണ്. ചെറിയ തോതിൽ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇനി വീടുണ്ടാക്കുകയാണെങ്കിൽ പി സി പാലം മെയിൻ റോഡ് ഫ്രണ്ടേജിൽ ഒരു വീടുണ്ടാക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഈ മൂന്നേകാൽ സെൻറ്റ് സ്ഥലത്ത് സുഖസുന്ദരമായിട്ട് വീടുണ്ടാക്കാം. ഇനി മെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് ബിൽഡിംഗ് സൈറ്റാണ്. ബിൽഡിംഗ് സൈറ്റ് ആണെങ്കിൽ ഒരു രണ്ട് നില മൂന്ന് നില ബിൽഡിംഗ് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഉഗ്രം പറമ്പാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. സെൻറ്റിന് ചോദിക്കുന്നത് വെറും നാല് ലക്ഷം രൂപയാണ്. ചെറിയ തോതിൽ ചെറിയ തോതിൽ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇവിടെ നാല് നാലര അഞ്ചൊക്കെ റേറ്റുള്ള ഏരിയ ആണ്. നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷം രൂപയാണ്. അതിൽ ചെറിയ രീതിയിൽ നമ്മൾ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. കറക്റ്റ് ലൊക്കേഷൻ ഒന്നും ആരും വിളിച്ച് ചോദിക്കേണ്ട. ഞാൻ സ്ഥലം കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, ഞാൻ ജസ്റ്റ് നേരെ വന്ന് കാണിച്ചു തരുന്നതാണ്. നല്ല സ്ക്വയറായിട്ടുള്ള പ്ലോട്ടാണ്. മൂന്നേകാൽ സെൻറ്റ് സ്ഥലമാണ്. സെൻറ്റിന് ചോദിക്കുന്നത് വെറും നാല് ലക്ഷം രൂപയാണ്. വീടുണ്ടാക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ബിൽഡിംഗ് സൈറ്റ് ആണെങ്കിൽ ഏറ്റവും അത്യുത്തമമാണ്. താഴത്തെ റോഡ് ഫ്രണ്ടേജിലാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരെ വിളിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.